രണ്ടാം LDF സർക്കാർ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. എൽ ഡി എഫിന് സംഭവിച്ച പ്രതീക്ഷിക്കാത്ത തോൽവിക്ക് പിറകിൽ ജനങ്ങളുടെ സ്നേഹത്തിന്റെ മുന്നറിയിപ്പാണ്. ആ പാഠം സി പി ഐ പഠിക്കുന്നുണ്ട്, സി പി ഐ എം പഠിക്കണമെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. സി പി ഐ തിരുത്തൽ ശക്തിയായി തുടരുമെന്നും ബിനോയ് വിശ്വം.
തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വളരെ പ്രതീക്ഷിക്കാത്ത തോൽവിയുണ്ടായി. ആ തോൽവി എല്ലാ അർത്ഥത്തിലും അപ്രതീക്ഷിതമായിരുന്നു. ആ തോൽവിയുടെ പിറകിൽ ഞങ്ങളുടെ വിശ്വാസം ജനങ്ങൾ സ്നേഹപൂർവ്വം എൽ ഡി എഫിന് ഒരു മുന്നറിയിപ്പേകി എന്നാണ്. ആ പാഠം ഞങ്ങൾ പഠിക്കുന്നുണ്ട്. ഇത് സി പി ഐ പഠിക്കും, സി പി എം പഠിക്കും, LDF ആകെ പഠിക്കും. അതിൻ്റെ വെളിച്ചത്തിൽ LDF തിരുത്തൽ വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകും.
കൂടുതൽ വിവരങ്ങളുമായി കോഴിക്കോട് നിന്നും സൂര്യ സുജിയാണ് ചേരുന്നത്. സൂര്യ, ഈ ഒരു ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം പലതവണയായി ബിനോയ് വിശ്വം ഇത്തരം വിമർശനങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. ഇപ്പോൾ വീണ്ടും സി പി എമ്മിനെതിരെ അങ്ങനെ ഒരു വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. എന്തെല്ലാമാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ?
ബൽറാം പി പി മുകുന്ദൻ അനുസ്മരണ ചടങ്ങിൽ വെച്ചായിരുന്നു ബിനോയ് വിശ്വം ഈ രണ്ടാം LDF സർക്കാർ ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനായില്ല എന്നൊരു കാര്യം തുറന്നടിക്കുന്നത്. അതേ കാര്യം ഇന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അതിൽ ഉറച്ചു നിൽക്കുക തന്നെയാണ് ബിനോയ് വിശ്വം ചെയ്തത്. അതായത് സി പി ഐ എം തോൽവിയിൽ നിന്നും പാഠം പഠിക്കണമെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. അത് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം സി പി ഐ ജനങ്ങളുടെ തിരുത്ത്, അതായത് ജനങ്ങൾ ആവശ്യപ്പെട്ട തിരുത്തലുകളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. സി പി ഐയും ഈ തോൽവിയിൽ നിന്നും പാഠം പഠിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ ജനങ്ങൾ സ്നേഹത്തോടെ നൽകിയൊരു മുന്നറിയിപ്പാണ് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ തോൽവി. രണ്ടാം LDF സർക്കാരിന്, അതായത് രണ്ടാം പിണറായി സർക്കാരിന് ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാനായില്ല. കേന്ദ്ര സർക്കാർ സാമ്പത്തികമായി ഞെരുക്കിയതാണ് അതിന്റെ കാരണമെന്നും പറയുന്നു. ഈ മുന്നണിയിൽ തിരുത്തൽ ശക്തിയായി സി പി ഐ എന്നും തുടരും എന്നുള്ളൊരു കാര്യവും ബിനോയ് വിശ്വം പറഞ്ഞു വെക്കുന്നുണ്ട്. സ്വാതി.
ശരി സൂര്യ സുജി, രണ്ടാം LDF സർക്കാർ പ്രതീക്ഷയ്ക്കൊത്ത് ഉയർന്നില്ല എന്നാണ് ഇപ്പോൾ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞത്. എൽ ഡി എഫിന് സംഭവിച്ച പ്രതീക്ഷിക്കാത്ത തോൽവിക്ക് പിറകിൽ ജനങ്ങളുടെ സ്നേഹത്തിന്റെ മുന്നറിയിപ്പാണെന്നും സി പി ഐ പാഠം പഠിക്കുന്നുണ്ടെന്നും സി പി ഐ എം പഠിക്കണമെന്നുമാണ് ബിനോയ് വിശ്വം പറയുന്നത്.